നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. ഇതിൽ 10 ചോദ്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ആൻസർ തിരഞ്ഞെടുക്കാം. ഇതിൽ പങ്കെടുക്കാനായിട്ട് ഒരു പേനയും പേപ്പറും കരുതി വയ്ക്കുക. ഈ ഒരു ടെസ്റ്റിൽ പങ്കെടുത്താൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് നമ്മളെ വിലയിരുത്തുന്നതിനും നമ്മുടെ ചിന്താശേഷിയും ഇച്ഛാശക്തിയും ഒക്കെ മനസ്സിലാക്കുന്നതിനും നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുമൊക്കെ പ്രചോദനം നൽകുന്ന ഒരു ടെസ്റ്റാണിത്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് സങ്കല്പിക്കുന്നത്? എ കഠിനാധ്വാനിയാണ്, ബി വിനയമുള്ള ആളാണ്, സി പരുക്കനായ വ്യക്തിയാണ്, ഡി ധൈര്യവും സാഹസികതയുമുള്ള വ്യക്തിയാണ്. ഇനി ഇതിൻ്റെ മാർക്കുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്തി വെക്കാം. എ ആണെങ്കിൽ 20 മാർക്ക്, ബി ആണെങ്കിൽ 10 മാർക്ക്, സി ആണെങ്കിൽ 30 മാർക്ക്, ഡി ആണെങ്കിൽ 40 മാർക്ക്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ പ്രതിസന്ധിയിലായാൽ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? എ കുടുംബാംഗത്തെ വിളിക്കും, ബി സുഹൃത്ത്, സി സമീപത്തുള്ള ആൾ, ഡി അയൽക്കാരൻ. നിങ്ങൾ തിരഞ്ഞെടുത്തതിൻ്റെ മാർക്ക് കുറിച്ച് വെക്കുക. എ ആണെങ്കിൽ 10, ബി ആണെങ്കിൽ 30, സി ആണെങ്കിൽ 20, ഡി ആണെങ്കിൽ 40. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്? എ വീട്ടിൽ, ബി വീടിനടുത്ത സ്ഥലങ്ങളിൽ, സി കൂട്ടുകാർക്കൊപ്പം, ഡി സ്കൂളിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത്. ഇതിൻ്റെ മാർക്കുകൾ നോക്കാം. എ ആണെങ്കിൽ 40, ബി ആണെങ്കിൽ 10, സി ആണെങ്കിൽ 30, ഡി ആണെങ്കിൽ 20. നാലാമത്തെ ചോദ്യം, ഏത് കാലാവസ്ഥയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? എ മഞ്ഞുകാലം, ബി വസന്തകാലം, സി വേനൽക്കാലം, ഡി മഴക്കാലം. ഇനി മാർക്കുകൾ നോക്കാം. എ ആണെങ്കിൽ 30, ബി ആണെങ്കിൽ 10, സി ആണെങ്കിൽ 40, ഡി ആണെങ്കിൽ 20. അഞ്ചാമത്തെ ചോദ്യം, ഇതിൽ ഇഷ്ടനിറം ഏതാണ്? എ ഓറഞ്ച്, ബി പച്ച, സി കറുപ്പ്, ഡി ചുവപ്പ്. ഇനി മാർക്കുകൾ നോക്കാം. എ ആണെങ്കിൽ 30, ബി ആണെങ്കിൽ 40, സി ആണെങ്കിൽ 10, ഡി ആണെങ്കിൽ 20. ആറാമത്തെ ചോദ്യം, കൂടുതൽ സമയം ആരോടൊപ്പമാണ് ചെലവഴിക്കുന്നത്? എ സഹപ്രവർത്തകർ, ബി കൂട്ടുകാർ, സി കുടുംബത്തോടൊപ്പം, ഡി അപരിചിതരായ ആളുകൾക്കൊപ്പം. ഇനി ഇതിൻ്റെ മാർക്കുകൾ നോക്കാം. എ ആണെങ്കിൽ 20, ബി ആണെങ്കിൽ 30, സി ആണെങ്കിൽ 40, ഡി ആണെങ്കിൽ 10. ഏഴാമത്തെ ചോദ്യം, ശമ്പളം അല്ലെങ്കിൽ പണം കിട്ടുമ്പോൾ എന്താണ് ചെയ്യുന്നത്? എ ആവശ്യങ്ങൾക്കായിട്ട് ചെലവാക്കും, ബി പ്രധാന ഭാഗം സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കും, സി ഇരട്ടിയാക്കാൻ നോക്കും, ഡി വ്യക്തമായി അറിയില്ല.
ഇനി നമുക്കിതിൻ്റെ മാർക്ക് നോക്കാം. എ ആണെങ്കിൽ 30, ബി ആണെങ്കിൽ 40, സി ആണെങ്കിൽ 20, ഡി ആണെങ്കിൽ 10. എട്ടാമത്തെ ചോദ്യം, എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നത് എങ്ങനെ അനുഭവപ്പെടും? എ അസുഖകരമായിട്ട് അനുഭവപ്പെടും, ബി ആസ്വദിക്കും, സി സാഹചര്യം പോലെ പ്രവർത്തിക്കും, ഡി മാറി നിൽക്കും. ഇനി ഇതിൻ്റെ മാർക്ക് നോക്കാം. എ ആണെങ്കിൽ 30 മാർക്ക്, ബി ആണെങ്കിൽ 20 മാർക്ക്, സി ആണെങ്കിൽ 40 മാർക്ക്, ഡി ആണെങ്കിൽ 10 മാർക്ക്. ഒൻപതാമത്തെ ചോദ്യം, സാമ്പത്തികമായി റിസ്ക് എടുക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് എ ലക്ഷ്യം നേടുന്നതിനായിരിക്കും, ബി ജാഗ്രത അപ്പോൾ കൂടുതലായിരിക്കും, സി സാമ്പത്തികമായിട്ടുള്ള റിസ്ക് കഴിവതും ഒഴിവാക്കും, ഡി അറിയില്ല. ഇതിൻ്റെ മാർക്ക് നോക്കാം. എ ആണെങ്കിൽ 20 മാർക്ക്, ബി ആണെങ്കിൽ 30 മാർക്ക്, സി ആണെങ്കിൽ 40 മാർക്ക്, ഡി ആണെങ്കിൽ 10 മാർക്ക്. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. ഒരു കൂട്ടം ആളുകൾക്കൊപ്പം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ എ കൂടുതലായി നിങ്ങൾ സംസാരിക്കും, ബി മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും, സി സാഹചര്യം പോലെ പെരുമാറും, ഡി ഒറ്റപ്പെട്ട് നിൽക്കും. ഇനി ഇതിൻ്റെ മാർക്കുകൾ നോക്കാം. എ ആണെങ്കിൽ 20 മാർക്ക്, ബി ആണെങ്കിൽ 40 മാർക്ക്, സി ആണെങ്കിൽ 30 മാർക്ക്, ഡി ആണെങ്കിൽ 10 മാർക്ക്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ പേഴ്സണാലിറ്റി ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് നോക്കാൻ പോകുന്നത്. 10 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മിനിമം മാർക്ക് 100 ആണ്. മാക്സിമം 400 മാർക്കിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പം 100-നും 200-നും ഇടയ്ക്ക് മാർക്ക് കിട്ടിയവരുടെ റിസൾട്ട് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതിയത് പ്രകാരം നിങ്ങൾക്ക് 100-നും 200-നും ഇടയ്ക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള വ്യക്തികളിൽ ബന്ധങ്ങളിൽ അമിതമായിട്ടുള്ള ശ്രദ്ധയുള്ള ആൾക്കാരാണ്. അതുപോലെ ആ ബന്ധം വെച്ചിട്ട് പലരും ഈ ആൾക്കാരെ മുതലെടുക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. അതൊക്കെ അവർ ആരോഗ്യകരമായിട്ടുള്ള അതിരുകൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് തന്നെ വളരെ നല്ലതായിരിക്കും. അതുപോലെ ഇവർ വിശ്വസിച്ച ആൾക്കാരുടെ മേലെ ഇവരുടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്നത്, ഭാവിയിൽ തെറ്റ് വരുമെന്ന് കരുതി ഒരുപാട് വ്യക്തികളെ ഇവർ വിശ്വസിക്കാതിരിക്കുന്ന, ഒരുപാട് വ്യക്തികളെ അവരെ ചതിച്ച് അതിനുശേഷം ഇവർ വിശ്വസിക്കാതിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകും. എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ തന്നെ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ അകന്ന് നിൽക്കുന്ന അവസ്ഥ, അതുപോലെ ഇവർക്ക് ആരുമില്ലാത്ത ആളായിട്ട് സ്വയം നിൽക്കുന്ന ഒരു അവസ്ഥയും, പ്രിയപ്പെട്ടവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമാണ്. സഹായം ചോദിക്കാനായിട്ട് ഇവർക്ക് വലിയ മടിയുമാണ്. മറ്റുള്ള ആളുകളെ കൊണ്ട് എന്തെങ്കിലും ഇവർക്ക് മേൽ പറയിപ്പിക്കുന്നത് വലിയൊരു ഭയമാണ്. അതുപോലെ നല്ല പ്രയത്നമുണ്ട്, ശരിക്കും പണം ഉണ്ടാക്കും, പക്ഷെ അത് വിനിയോഗിക്കുന്നതിൽ ഇവർ വിജയിക്കാതെ പോകും. അതുപോലെ ജീവിതം ആസ്വദിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ഇഷ്ടത്തോടെ ചെയ്യും. ഏകാഗ്രതയോടെ ഇവർ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. പക്ഷേ നിരന്തരമായിട്ടത് തുടർന്നു കൊണ്ട് പോകാൻ അവർക്ക് കഴിയാതെ വരും.
കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കും. പൊതുവെ ഇവരൊരു ഷൈ ആയിട്ടുള്ള സ്വഭാവമാണ് കാണിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിയാനായിട്ട് ഒരുപാട് സംശയങ്ങൾ അവർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ എന്തെങ്കിലും ഒരു ധാരണാ പിശക് മൂലം മറ്റുള്ളവരുമായിട്ടൊരു ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത, ഒരു വാക്കുതർക്കം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ലൈഫിൽ എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇക്കൂട്ടർ. അടുത്തതായി 200-നും 300-നും ഇടയിൽ മാർക്ക് വാങ്ങിയവരുടെ റിസൾട്ടാണ് പറയാൻ പോകുന്നത്. വളരെ പക്വതയുള്ള ആളുകളാണ്. കുറച്ച് സാവകാശത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുമാണ്. കൃത്യതയോടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരുമാണ്. മനസ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. നല്ല മാനസിക ശക്തിയുള്ളവരാണ്. ഈശ്വര വിശ്വാസികളായിട്ടുള്ള വ്യക്തികളുമാണ്. ജീവിതത്തിൽ പരാജയപ്പെട്ടാൽ ഭയന്ന് പോകുന്ന ആൾക്കാരല്ല. പിരിമുറുക്കമൊന്നും ടെൻഷനും ഒക്കെ ഉണ്ടായാലും അത് വേഗത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകും. മിക്ക കാര്യങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ പരിഹരിക്കാനായിട്ട് സാധിക്കുന്ന വിഷയമാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരുടെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പോലും ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുന്ന ആൾക്കാരാണ്. വളരെ ലവിങ് ആയിരിക്കും, വളരെ കെയറിങ് ആയുള്ള, കൂടെ ജീവിക്കുന്നവരെ വളരെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ആൾക്കാരുമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഓരോ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയ കാര്യങ്ങളിൽ അത് മനസ്സിൽ വെച്ച് പ്രയത്നിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെറ്റുണ്ടാവാതെ ഓരോ കാര്യങ്ങളും കടന്നു പോകണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമാണ്. ഔദ്യോഗിക വൃത്തിയിലും ബിസിനസ്സിലുമൊക്കെ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാനാവുകയും ചെയ്യും. പ്രതികൂലമായിട്ടുള്ള കാര്യമാണെങ്കിലും വളരെ നയത്തോടു കൂടി മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും മറ്റും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും സ്വന്തം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. അടുത്തതായിട്ട് 300 മുതൽ 400 വരെ മാർക്ക് ലഭിച്ചവരുടെ റിസൾട്ടാണ് നോക്കാൻ പോകുന്നത്. ഇവരുടെ പ്രത്യേകത, ഇവർ വേഗത്തിൽ ജോലികൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കാനായിട്ട് പ്രത്യേക കഴിവുള്ള ആൾക്കാരാണ്. അതുപോലെ വസ്തുതകളൊക്കെ അറിയാൻ ശ്രമിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് ഇവർക്ക് പ്രത്യേക ഒരു ബുദ്ധിയും വൈഭവവും ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വിശകലനം ചെയ്ത് അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ഇവർ കൈകാര്യം ചെയ്യും. നല്ല രീതിയിൽ നിക്ഷേപവും അതുപോലെ സാമ്പത്തിക വിഷയങ്ങളിൽ മറ്റുള്ളവർക്ക് പോലും ഇവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാൻ തക്ക അറിവും ഉള്ളവരായിരിക്കും. മനസ്സിൻ്റെ ശക്തിയൊക്കെ കൂടുതലുള്ള ആൾക്കാരായിരിക്കും. നല്ല രീതിയിൽ കാര്യങ്ങളെ പ്രവചനാത്മകമായിട്ട് കൈകാര്യം ചെയ്യും. ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന രീതിയിലായിരിക്കും വരുന്നത് എന്ന് മുൻകൂട്ടി കണ്ട് തീരുമാനങ്ങൾ എടുക്കുന്ന കൂട്ടരായിരിക്കും. മറ്റുള്ളവർക്ക് പറഞ്ഞും കൊടുക്കാറുണ്ട്.
ബിസിനസ്സിലാണെങ്കിലും ഔദ്യോഗിക വൃത്തിയിലാണെങ്കിലും ഉന്നത സ്ഥാനങ്ങളിലെത്താനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ മറ്റുള്ളവരുടെ കള്ളമൊക്കെ ഇവർ പെട്ടെന്ന് തന്നെ പൊളിക്കും. ഇവരോട് കള്ളത്തരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നേരമൊന്നും ഇവരോട് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുകയില്ല. ഇവർ അവരെ പെട്ടെന്ന് തന്നെ വെളിച്ചത്ത് കൊണ്ടുവരും. അതുപോലെ അഭിനയമൊന്നും ഇവരുടെ മുന്നിൽ നടക്കില്ല. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. മുഖത്ത് നോക്കി ഇവർ ആളുകളെ പറ്റി ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യും. ശത്രുക്കളെ സമ്പാദിക്കുവാനായിട്ട് ഇവർക്ക് ഒരുപാട് സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവം കൊണ്ട്. അതുപോലെ മറ്റുള്ള ആൾക്കാരെ ആത്മാർത്ഥമായിട്ട് ഇവർ സഹായിക്കുകയും വേഗത്തിൽ അവരോട് അടുക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ ഇവർക്ക് സഹകരണ മനോഭാവം ഉണ്ടായിരിക്കും. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. സൗഹൃദ ബന്ധങ്ങളെയൊക്കെ മറക്കാനാവാത്ത രീതിയിൽ ഇവർ നിലനിർത്തുകയും ചെയ്യും. പ്രത്യേക തരം ജോലികൾ, വളരെ സ്കില്ല് വേണ്ടുന്ന ജോലികളാണെങ്കിൽ പോലും ഇവർ വേഗത്തിൽ അതൊക്കെ വശത്താക്കി അതിൽ പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന വ്യക്തികളുമായിരിക്കും. ക്ഷമയോടെ കാര്യങ്ങൾ കേൾക്കാനും അതിന് പോംവഴികൾ നിർദ്ദേശിക്കുവാനും കഴിയുന്ന കൂട്ടരാണിവർ.